കാഞ്ചിയാർ അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അടഞ്ഞുകിടക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഒപ്പം എത്തുന്ന ആളുകൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ രണ്ട് സെക്യൂരിറ്റികളെയും ഏർപ്പെടുത്തും കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ അഞ്ചുരുളിയിലാണ് നാളുകളായി ടോയ്ലറ്റ് കോംപ്ലക്സ് അടഞ്ഞുകിടക്കുന്നത് ഇതോടെ ഇവിടെ എത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത് ടെൻഡർ ക്ഷണിച്ചെങ്കിലും പുതിയ ആളുകൾ ഏറ്റെടുക്കാതിരുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം വീണ്ടും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ടെന്നും പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്ന മുറയ്ക്ക് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു ഉടൻ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ ജൂൺ നാല് വരെ പെരുമാറ്റച്ചട്ട ലംഘനം നടക്കുന്നതുകൊണ്ട് അവിടെ മറ്റ് പരിപാടികളൊന്നും ചെയ്യാൻ സാധ്യമല്ലാത്ത സാഹചര്യമാണ് ജൂൺ തന്നെ അവിടെ നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ അവിടെ സഞ്ചാരികൾക്ക് സുഗമമായി മാർഗനിർദ്ദേശം നൽകുന്നതിനു വേണ്ടി രണ്ടു സെക്യൂരിറ്റികളെയും നമ്മുടെ മഞ്ചുരുള്ളിയിൽ നിന്ന് നിയമിച്ചിട്ടുണ്ട് നിയമിച്ചിട്ടില്ലെങ്കിൽ അവരെ ഇൻ്റർവ്യൂ എടുത്ത് നമ്മൾ അവർക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല അതും ജൂൺ നാലിന് ശേഷം തിരുമാറ്റച്ചറിലേക്കും ആകുന്നതിനും ബുദ്ധാണ് ഇത്തരം നടപടികളിലേക്ക് പഞ്ചായത്ത് കിടക്കാത്തത് ജൂൺ നാലിന് ശേഷം അവിടെയുള്ള പാർക്കിങ്ങിനും മറ്റ് സൗകര്യങ്ങളെല്ലാം അനുബന്ധ സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിനും പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണ് അവിടെ വരേണ്ട ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും ഒരുക്കിക്കൊണ്ട് തന്നെ അഞ്ചുളി ടൂറിസ്റ്റ് കേന്ദ്രം ലോകത്തെ നിലവാരത്തിലേക്ക് ഉയർത്തുന്ന തരത്തിലുള്ള നടപടികളാണ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചിരിക്കുന്നത് നിരവധി ആളുകൾ ദിനംപ്രതി എത്തുന്ന അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ആളുകൾക്ക് മാർഗനിർദ്ദേശം നൽകുവാനായി രണ്ട് സെക്യൂരിറ്റികളെയും ഏർപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി നിലവിൽ നിരവധിയായ സഞ്ചാരികളാണ് അഞ്ചുരുളിയിലേക്ക് എത്തുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഒരുങ്ങുന്നതോടെ മേഖലയ്ക്ക് പുത്തൻ ഉണർവാകമുണ്ടാവുക